أنا القرآن رباني وعلى في الورى شاني.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
أنا القرآن أدبني، أنا القرآن نقاني.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023 ഓഗസ്റ്റിൽ നടന്ന Special KTET category 4 Child Development and Pedagogy ചോദ്യ പേപ്പറിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്.
أدبني.
ആദ്യത്തെ ഭാഗം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കാണാവുന്നതാണ്. നമുക്കിനി വായിക്കാനുള്ളത് 16 മുതലുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ഇൻഷാല്ലാ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സമൂഹം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുയോജ്യമെന്ന് കരുതുന്ന സാമൂഹികമായി നിർമ്മിച്ച പത്രധർമ്മവും പെരുമാറ്റ പ്രവർത്തനങ്ങളും വിശേഷണങ്ങളും അറിയപ്പെടുന്നത്? Option A gender role, option B gender stereotype, option C ലിംഗവിവേചനം, ഓപ്ഷൻ ഡി ലിംഗപക്ഷപാതം. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഇതിൽ correct answer option A gender role. Gender role എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില പ്രവർത്തനങ്ങൾ അത് പുരുഷന്മാർക്ക് മാത്രമേ പാടുള്ളൂ. ഉദാഹരണമായിട്ട് കഠിനമായ ജോലി, പത്രപ്രവർത്തനം, ഇതെല്ലാം പുരുഷന്മാർക്ക് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ആ സ്ഥാനത്തേക്ക് ഒരു ജെൻഡറിനെ മാത്രം എന്ത് ചെയ്യുക, അവിടെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനെയാണ് ജെൻഡർ റോൾ എന്ന് പറയുന്നത്. Gender stereotype. Gender stereotype എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം മെയിൽ ഫീമെയിൽ, ഇതിൽ ഫീമെയിലിന് മാത്രം മുന്നിട്ട് നിൽക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട് അല്ലേ? ഫീമെയിലിന് മാത്രം പ്രത്യേകമായിട്ട് കാണുന്ന ചില സ്വഭാവങ്ങളുണ്ടാകും. ഉദാഹരണമായിട്ട് അവർ എന്താണ് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, അവർ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അവരെന്ത് ചെയ്യുന്നു, കരയുന്നു. അതേപോലെ തന്നെ അവർ ദുർബലരാണെന്നൊക്കെ അങ്ങനെ പലരും ചില ഒരു മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണ് പല കാര്യത്തിലും അവർക്ക് ചില സ്വഭാവങ്ങൾ മുന്നിട്ട് നിൽക്കും. ഇതേപോലെ തന്നെ പുരുഷന്മാരുടെ വിഷയം എടുത്തു നോക്കുമ്പോൾ അവർക്കും ചില കാര്യങ്ങളിൽ എന്താണ് മുന്നിട്ട് നിൽക്കുന്നവരുണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ ബോയ് not cry. ഇപ്പോൾ പെൺകുട്ടികളെ വെച്ച് നോക്കുമ്പോൾ ആൺകുട്ടികൾ പൊതുവെ എന്ത് ചെയ്യാറില്ല, പെട്ടെന്ന് കരയാറില്ല. അതേപോലെ തന്നെ ആൺകുട്ടികൾക്ക് സൂക്ഷ്മത കുറവാണ് എന്ന് പറയാറുണ്ട് പെൺകുട്ടികളെ വെച്ച് നോക്കുമ്പോൾ അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ എന്താണ്. അതേപോലെ തന്നെ ആൺകുട്ടികൾ ലോജിക്കലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾക്കാണ് എന്ത് പറയുന്നത്, ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി ജെൻഡർ വിവേചനം, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ. ഒരു കാര്യത്തിന് ഒരു ജെൻഡറിനെ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വേർതിരിക്കുക, ഇതാണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ക്ലാസ് ലീഡർ ആകാൻ ആൺകുട്ടികളെ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് ക്ലാസ് ലീഡറായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ആൺകുട്ടികളെ മാത്രം മത്സരിപ്പിക്കുക.
അല്ലെങ്കിൽ സ്കൂൾ ലീഡറാകാൻ ആൺകുട്ടികളെ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഒരു ജെൻഡറിനെ മാത്രം എന്ത് ചെയ്യുക? മുന്നോട്ട് കൊണ്ടുവന്ന് മറ്റൊരു ജെൻഡറിനെ പാടെ എന്ത് ചെയ്യുക? അവഗണിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയത്തിൻ്റെ ഉദ്ദേശം അല്ലാത്തത്? ചോദ്യം നമ്മൾ കറക്റ്റ് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് not a purpose of continuous and comprehensive evaluation. നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയത്തിൻ്റെ ഉദ്ദേശം അല്ലാത്ത സ്റ്റേറ്റ്മെൻ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ എ, ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. ഓപ്ഷൻ ബി, ഇത് കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കുന്നു. ഓപ്ഷൻ സി, ഇത് എഴുത്തു പരീക്ഷയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു. ഓപ്ഷൻ ഡി, ഇത് സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. കാരണം നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയം എന്ന് പറയുന്നത് വെറും എഴുത്തു മാത്രമല്ല, എഴുത്തു പരീക്ഷ മാത്രമല്ല ഇത്തരം മൂല്യനിർണയത്തിലുണ്ടാവുക. കുട്ടികളുടെ സമഗ്രമായിട്ടുള്ള എന്താണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പിന്നെ ഇവാലുവേഷനാണത്, അല്ലേ? ക്ലാസ്സിൻ്റെ പുറത്തും അകത്തും ഒക്കെ നടക്കുന്ന ഇവാലുവേഷനാണ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എഴുത്തു പരീക്ഷയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു എന്ന് പറയുന്നത് ഈ ഒരു മൂല്യനിർണയത്തിൻ്റെ ഉദ്ദേശത്തിൽ പെട്ടതല്ല. എന്നാൽ ബാക്കി മൂന്നും എന്താണ്? ഇതിൻ്റെ ഉദ്ദേശത്തിൽ പെട്ടതാണ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഗിൽഫോർഡിൻ്റെ ഭൗതിക ഘടനാ മാതൃകയനുസരിച്ച് താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്നതേത്? According to Guilford structure of intellect model, structure of intellect model. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നവയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്, വേറിട്ട് നിൽക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഏകകം എന്ന് പറഞ്ഞാൽ യൂണിറ്റ്സ്, ഓപ്ഷൻ ബി വർഗം ക്ലാസസ്, ഓപ്ഷൻ സി അർത്ഥവിചാരം സിമാൻറ്റിക്, ഓപ്ഷൻ ഡി ബന്ധങ്ങൾ റിലേഷൻസ്. അപ്പോൾ ഇതിൽ വേറിട്ട് നിൽക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗിൽഫോർഡിൻ്റെ ത്രിമുഖ സിദ്ധാന്തം ഏതെല്ലാമാണ് എന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ ഇത്തരമൊരു ചോദ്യത്തിന് നമുക്ക് ഉത്തരം എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ത്രിമുഖ സിദ്ധാന്തം ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്ന്, മെൻ്റൽ ഓപ്പറേഷൻസ്. മെൻ്റൽ ഓപ്പറേഷൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗണിതപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ വരുന്നത്. രണ്ടാമത്തേത് കണ്ടന്റ്.
മൂന്നാമത്തേത് പ്രൊഡക്റ്റ്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഗിൽഫോർഡിൻ്റെ ത്രിമുഖ സിദ്ധാന്തം. ഏതെല്ലാം? Mental operations, contents, product. Okay, ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ ഈ ഒരു വിഭാഗത്തിലാണ് യൂണിറ്റ്, ക്ലാസസ്, റിലേഷൻസ് എന്നിവ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഏകകം, വർഗം, ബന്ധങ്ങൾ എന്ന് വരുന്നത് എവിടെയാണ്? പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. എന്നാൽ ഓപ്ഷൻ സി അർത്ഥവിചാരം, സിമാൻറ്റിക് എന്നുള്ളത് കണ്ടന്റിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വെച്ച് നോക്കുമ്പോൾ വേറിട്ട് നിൽക്കുന്നത് ഏതാണ്? ഓപ്ഷൻ സി അർത്ഥവിചാരം അല്ലെങ്കിൽ സിമാൻറ്റിക് എന്ന് പറയുന്നതാണ്. കാരണം സിമാൻറ്റിക് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ത്രിമുഖ സിദ്ധാന്തത്തിലെ കണ്ടന്റിൽ വരുന്നതാണ്. എന്നാൽ ഈ ഓപ്ഷനിൽ കാണുന്ന ബാക്കി മൂന്ന് കാര്യങ്ങളും എവിടെ വരുന്നതാണ്? പ്രൊഡക്റ്റിൽ വരുന്നതാണ്. അതുകൊണ്ട് അത് മൂന്നും ഒരേ വിഭാഗത്തിൽപ്പെടുന്നു, ഇത് മാത്രം അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ത്രിമുഖ സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും ഭാഗം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഓപ്ഷൻ സി എന്താണ്? വേറിട്ട് നിൽക്കുന്നതാണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തിത്വത്തെ വിലയിരുത്തുന്നതിന് ഉപയോഗിക്കുന്ന പ്രൊജക്റ്റീവ് ടെക്നിക്കുകളിൽ പെടാത്തത് ഏത്? ഇവിടെ not an example for projective technique എന്നാണ് കൊടുത്തിരിക്കുന്നത്. Used in the assessment of personality. Option A thematic apperception test, option B Rorschach ink blot test, option C Sanchita Rekha, option D വാക്ക് സമ്മേളന ടെസ്റ്റ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി കുമുലേറ്റീവ് റെക്കോർഡ് അല്ലെങ്കിൽ സഞ്ചിത രേഖ എന്നുള്ളതാണ്. നമ്മൾ ഇതിനു മുമ്പ് സഞ്ചിത രേഖ എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ചിത രേഖ എന്ന് മാത്രം നമുക്ക് എന്താണെന്ന് അറിഞ്ഞെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും അല്ലേ? സഞ്ചിത രേഖ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് എന്തായിരുന്നു? ഒരു കുട്ടി സ്കൂളിൽ ചേർന്നത് മുതൽ ക്ലാസ്സിന് പുറത്തും അകത്തുമുള്ള എല്ലാ കാര്യങ്ങളും തുടർച്ചയായി എഴുതി വെക്കുന്ന ഒരു രേഖയാണ് എന്ത്? സഞ്ചിത രേഖ. അപ്പം അതൊരു ടെക്നിക്കല്ല, അത് ടീച്ചേഴ്സ് എന്താണ് അവർ കുട്ടികളെ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയുടെ എന്താണ് സ്കൂൾ ലൈഫിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും തുടർച്ചയായി എഴുതി വെക്കുന്ന ഒരു രേഖയാണ്. അപ്പം അതൊരു ടെസ്റ്റല്ല. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. 20-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈകാരിക പക്വത നേടിയ കുട്ടികളുടെ സ്വഭാവ വിശേഷങ്ങൾ ഏതെല്ലാം?
ഇമോഷണലി മെച്ചുവേർഡ് സ്റ്റുഡൻസിൻ്റെ വിശേഷങ്ങൾ ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവർ നല്ല നർമ്മബോധമുള്ളവരായിരിക്കും, ഗുഡ് സെൻസ് ഓഫ് ഹ്യൂമർ, നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരായിരിക്കും. രണ്ട്, സധൈര്യം സമീപിക്കുന്നവരായിരിക്കും. മൂന്നാമത്തേത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരായിരിക്കും. നാലാമത്തേത് അയവുള്ളവരായിരിക്കും, ബീയിങ് ഫ്ലെക്സിബിൾ. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആൻസർ എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ നാല് കാര്യങ്ങളും ഒരു നല്ല പക്വത നേടിയ, വൈകാരിക പക്വത നേടിയ കുട്ടികളുടെ സ്വഭാവ വിശേഷങ്ങളിൽ പെട്ടതാണ് അല്ലേ? അതുകൊണ്ട് തന്നെ 1, 2, 3, 4 ഇത് നാലും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 21-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികളിൽ പ്രകൃതിപരമായ ബുദ്ധിശക്തി വികസിപ്പിക്കുന്നതിന് താഴെ പറയുന്നവയിൽ ഏത് പ്രവർത്തനമാണ് നിർദ്ദേശിക്കുവാൻ കഴിയുക? നാച്ചുറലിസ്റ്റിക് ഇൻ്റലിജൻസ് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യാൻ ഏത് തരം പ്രവർത്തനമാണ് നമുക്ക് നിർദ്ദേശിക്കുവാൻ സാധിക്കുക? 1, വാതിൽപ്പുറ കളികൾ പ്രോത്സാഹിപ്പിക്കുക. മലയാളം ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ ഇംഗ്ലീഷ് അതിൻ്റെ തൊട്ടുഭാഗത്ത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. Encourage outdoor play, encourage outdoor play. രണ്ടാമത്തേത് പ്രകൃതി നടത്തം, നേച്ചർ വാക്ക്. മൂന്നാമത്തേത് ചെടികൾ വളർത്തുക, ഗ്രോയിങ് പ്ലാന്റ്സ്. നാലാമത്തേത് പ്രകൃതി വാർത്താ പത്രിക പരിപാലിക്കുക. തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഏതെല്ലാമാണ് ഒരു കുട്ടിയുടെ പ്രകൃതിപരമായ ബുദ്ധിശക്തി വികസിപ്പിക്കുന്നതിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ? ഇവിടെയും ഈ പറഞ്ഞ 1, 2, 3, 4 നാല് കാര്യങ്ങളും ഇതിനോട് യോജിച്ച് വരുന്നതാണ് അല്ലേ? നാല് കാര്യങ്ങളും കുട്ടികളുടെ നാച്ചുറലിസ്റ്റിക് ഇൻ്റലിജൻസിന് എന്ത് ചെയ്യാൻ പറ്റും? ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെയും കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ മൂന്ന് ഘടകങ്ങളാൽ നിർമ്മിതമാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് ആര്? Okay, option A Alfred Adler, option B Erik Erikson, option C Sigmund Freud, option D C.G. Jung. ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി സിഗ്മണ്ട് ഫ്രോയിഡ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, സുമ ആദ്യമായി ക്ലാസ് മുറിയിൽ ഒരു അവതരണം നടത്തിയപ്പോൾ ചില വിദ്യാർത്ഥികൾ അവളെ നോക്കി ചിരിച്ചു. അവൾക്ക് ലജ്ജയും വിഷമവും തോന്നി. അതിനുശേഷം സുമയ്ക്ക് എന്തെങ്കിലും അവതരണങ്ങൾ നടത്താൻ ഭയമായിരുന്നു. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ എ പ്രവർത്തനാനുബന്ധനം, ഓപ്പറന്റ് കണ്ടീഷനിങ്. ഓപ്ഷൻ ബി പൗരാണികാനുബന്ധനം, ക്ലാസിക്കൽ കണ്ടീഷനിങ്. ഓപ്ഷൻ സി നിരീക്ഷണ പഠനം, ഒബ്സർവേഷണൽ ലേണിംഗ്. ഓപ്ഷൻ ഡി ഉൾക്കാഴ്ച പഠനം, ഇൻസൈറ്റ് ലേണിംഗ്. ഇതെല്ലാം ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കും. ഉദാഹരണ സഹിതം നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണല്ലേ, പൗരാണികാനുബന്ധനം. പൗരാണികാനുബന്ധനം എന്ന് പറഞ്ഞാൽ മുമ്പ് അവൾക്കൊരു ഇൻസിഡൻ്റ് ഉണ്ടായിട്ടുണ്ട് അല്ലേ? എന്താണ്? അവൾ ക്ലാസ്സിലൊരു കാര്യം അവതരിപ്പിച്ചപ്പോൾ ചില കുട്ടികളൊക്കെ എന്താണ് അവളെ നോക്കി ചിരിച്ച് അല്ലെങ്കിൽ പരിഹാസ ചിരികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇത് അവൾക്ക് എന്താണ് ലജ്ജ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് മറ്റ് അവസരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അവതരിപ്പിക്കേണ്ടി വരുമ്പോഴും അവൾക്കത് നടത്താൻ ഭയമാണ്. കാരണം എന്താണ്? അവൾക്ക് ഒരു അനുഭവമുണ്ട്. ആ അനുഭവം കാരണം എന്തായിട്ടുണ്ട്, അവൾക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഭയമാണ്. അപ്പോൾ ഇത് ഏതിന് ഉദാഹരണമാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിന് ഉദാഹരണമാണ് അല്ലേ? ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടിയുടെ വികാസത്തിൽ പാരിസ്ഥിതിക ഘടകം എന്ന് പറഞ്ഞാൽ എൻവിയോൺമെന്റൽ ഫാക്ടർ ഏറ്റവും കുറഞ്ഞ സ്വാധീനം ചെലുത്തുന്നത്? ഓപ്ഷൻ എ വൈകാരിക പക്വത, ഇമോഷണൽ മെച്യൂരിറ്റി. ഓപ്ഷൻ ബി ലിംഗനിർണയം, സെക്സ് ഡിറ്റർമിനേഷൻ. ഓപ്ഷൻ സി സാമൂഹ്യവൽക്കരണം, സോഷ്യലൈസേഷൻ. ഓപ്ഷൻ ഡി ഭാഷാ വികാസം, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ്. ഇവിടെ പരിസ്ഥിതിയുടെ സ്വാധീനത്തിൽ കുറവ് ഏത് വിഷയത്തിനാണ്? ഓപ്ഷൻ ബി തന്നെയാണ് അല്ലേ? ലിംഗനിർണയം ഇതുമായിട്ടൊന്നും എന്തില്ല, ബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 25-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികൾ നിരങ്ങി നീങ്ങുന്നതിന് മുമ്പ് ഇഴയുന്നു, നടക്കുന്നതിന് മുമ്പ് നിൽക്കുന്നു, സംസാരിക്കുന്നതിന് മുമ്പ് കളകളാരവം പുറപ്പെടുവിക്കുന്നു. ഇവ താഴെ പറയുന്നവയിൽ ഏതിൽ ഉൾപ്പെടുത്താം? ഓപ്ഷൻ എ വികാസം ക്രമാനുഗതമാണ്. ഓപ്ഷൻ ബി വികാസം തുടർച്ചയായ പ്രക്രിയയാണ്. ഓപ്ഷൻ സി വികാസത്തിൻ്റെ നിരക്ക് ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ഡി വികാസം സർപ്പിളമാണ്. എന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റ് is spiral. Okay, ഇതിലേതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് വളരെ സിമ്പിളാണ് അല്ലേ? കുട്ടികൾ നിരങ്ങി നീങ്ങുന്നതിന് മുമ്പ് എഴുന്നു, നടക്കുന്നതിന് മുമ്പ് നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? വികാസം ക്രമാനുഗതമാണ് അല്ലേ? ഒറ്റയടിക്ക് സംഭവിക്കുന്നതല്ല, ക്രമാനുഗതമായി സംഭവിക്കുന്നതാണ്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, നിർദ്ദിഷ്ട സാഹചര്യങ്ങൾ ഉപയോഗിച്ച് അവയിൽ നിന്ന് സാമാന്യവൽക്കരിച്ച നിഗമനങ്ങളിൽ എത്തിച്ചേരുന്ന പ്രവൃത്തിയെ എന്താണ് അറിയപ്പെടുന്നത്? ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എന്തോ വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നാം. നമ്മൾ അറബിക് പെഡഗോഗി ചോദ്യപേപ്പറെല്ലാം അവലോകനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് തവണ വന്നിട്ടുള്ള ചോദ്യമാണിത്. പക്ഷേ ഇത് സൈക്കോളജിയിൽ ചോദിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇൻഡക്റ്റീവ് മെത്തേഡ്, ഡിഡക്റ്റീവ് മെത്തേഡ് അല്ലേ? ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ അറബിക് ഗ്രാമർ നെഹ്വിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എങ്ങനെയാണ്? ആദ്യം ഉദാഹരണം, ആ ഉദാഹരണത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ, അതിനുശേഷം ഒരു കായികയിലേക്ക്, ഒരു നിയമത്തിലേക്കെത്തും. അതാണല്ലോ ഇൻഡക്റ്റീവ് മെത്തേഡ്. അതേ സംഭവം തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇൻഡക്റ്റീവ് മെത്തേഡുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെയാണ് ഇതിലെ. അതായത് ഉദ്ദിഷ്ട സാഹചര്യങ്ങൾ ഉപയോഗിച്ച് അവയിൽ നിന്ന് സാമാന്യവൽക്കരിച്ച നിഗമനങ്ങളിൽ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ള സിനോറീസൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരുന്നു. അത് തന്നെയല്ലേ നമ്മുടെ നെഹ്വിൻ്റെ ബുക്കിലുള്ളത്. നമ്മൾ ഉദാഹരണങ്ങൾ കേൾക്കുന്നു, അതിനുശേഷം ഒരു നിയമത്തിലേക്ക് എത്തുന്നു അല്ലേ? അപ്പോൾ അതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഇൻഡക്റ്റീവ് മെത്തേഡ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇൻഡക്റ്റീവ് റീസണിംഗ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ഡിഡക്റ്റീവ് ന്യായവാദം. ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്. ആദ്യം എന്ത് ചെയ്യും? ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു കൺക്ലൂഷൻ നമുക്ക് നൽകും, അതിനുശേഷമായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയും. 27-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കൗൺസിലിംഗ് സെക്ഷനിൽ ക്ലയൻറ്റിന് ഒരു കൂട്ടം വാക്കുകളും വാക്യാംശങ്ങളും നൽകിയ ശേഷം അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ പെട്ടെന്ന് ആവിർഭവിക്കുന്ന വാക്കുകളും വാക്യാംശങ്ങളും എഴുതുവാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ കൗൺസിലർ അവലംബിക്കുന്നത് ഓപ്ഷൻ എ വാക്യ പൂർത്തീകരണ test, sentence completion test. Option B വാക്ക് സമ്മേളന test, word association test. Option C വാക്ക് ഓർമ്മ test, word memory test. Option D thematic apperception test. ഇത് ഒരു പേഴ്സണാലിറ്റി പിന്നെ തിരിച്ചറിയാനുള്ള ഒരു ടെക്നിക്കിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി വാക്ക് സമ്മേളന ടെസ്റ്റ്, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് എന്ന് പറയുന്നതാണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ നൽകിയ ഒരു പ്രശ്നത്തിന് പലതവണ ശ്രമിച്ചിട്ടും വരുണിന് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരു ദിവസം പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് പരിഹാരം കിട്ടി. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ. ഓപ്ഷൻ എ ആത്മപരിശോധന, ഇൻട്രോസ്പെക്ഷൻ. ഓപ്ഷൻ ബി ഉൾക്കാഴ്ച, ഇൻസൈറ്റ്. ഓപ്ഷൻ സി സാമൂഹിക പഠനം, സോഷ്യൽ ലേണിംഗ്. ഓപ്ഷൻ ഡി മസ്തിഷ്കോദീപനം, ബ്രെയിൻ സ്ട്രോമിംഗ്. ഏതാണ് കറക്റ്റ് ആൻസർ? വരുണിന് ക്ലാസ്സിൽ നൽകിയ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവൻ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു? ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ അവന് പറ്റുന്നു. ഇങ്ങനെ നമുക്കും ചില സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അല്ലേ? നമ്മൾ മറന്നുപോയൊരു കാര്യം അല്ലെങ്കിൽ നമ്മൾക്ക് പ്രയാസമുള്ളൊരു കാര്യം പെട്ടെന്ന് നമ്മൾ അതിലും ഇതിലേക്ക് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്താണ് ഒരു ബ്ലിങ്കിങ് അല്ലേ, അതിങ്ങനെ ചെയ്താൽ ശരിയാകും എന്നുള്ള ഒരു ഉൾക്കാഴ്ച നമുക്ക് അവിടെ ഉണ്ടാവും അല്ലേ, ഒരു ഇൻസൈറ്റ്. അപ്പോൾ ഇവിടെ വരുണിനുണ്ടായിരിക്കുന്നത് എന്താണ്? ഇൻസൈറ്റ് ആണ്, ഒരു ഉൾക്കാഴ്ചയാണ് അല്ലേ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 29-ാമത്തെ ക്വസ്റ്റ്യൻ, ഫെമിനിസവുമായി ബന്ധപ്പെട്ട ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അപ്പോൾ ഇത്തരമൊരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ നമുക്ക് എന്ത് ചെയ്യണം? ഫെമിനിസം എന്താണ് എന്ന് ആദ്യം മനസ്സിലാവണം. എന്തായാലും നമുക്ക് പോയിന്റ്സ് ആദ്യം വായിക്കാം. സ്ത്രീ പീഡനത്തിൻ്റെ പ്രധാന കാരണം പുരുഷാധിപത്യമാണെന്ന് റാഡിക്കൽ ഫെമിനിസം വിശ്വസിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ്, ലിബറൽ ഫെമിനിസം സാമൂഹ്യനീതിയുടെ അടിസ്ഥാനമായി വ്യക്തി അവകാശങ്ങൾക്കും തുല്യ അവസരങ്ങൾക്കും ഊന്നൽ നൽകുന്നു. തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക.
ഇവിടെ ഫെമിനിസത്തെ നമുക്ക് മൂന്നായിട്ട് കാണാൻ പറ്റും. Radical feminism, liberal feminism, cultural feminism. എന്താണ് റാഡിക്കൽ ഫെമിനിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പുരുഷാധിപത്യം കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്ന ചിന്ത. എന്നാൽ ലിബറൽ ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് എവിടെയും പുരുഷന്മാരെ പോലെ സ്വാതന്ത്ര്യമുണ്ടാവണം. ഇതാണ് ലിബറൽ ഫെമിനിസം. കൾച്ചറൽ ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എന്താണ് ഒതുങ്ങി നടക്കണം, പൊതുരംഗത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ പൊതുരംഗത്തരം ചില കാര്യങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് എന്താണ് അടക്കവും ഒതുക്കൊക്കെ ഉണ്ടായിരിക്കണം. അവരുടെ വസ്ത്രധാരണത്തിൻ്റെ രീതി, ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് എന്താ ഇതിരിക്കണം, അടക്കവും ഒതുക്കമൊക്കെ ഉണ്ടാവണം. ഇത്തരം ഒരു ഫെമിനിസമാണ് കൾച്ചറൽ ഫെമിനിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് 1ഉം 2ഉം ശരിയാണ്. ഫെമിനിസവുമായി ബന്ധപ്പെട്ട ഈ രണ്ട് പ്രസ്താവനകളും ശരിയായത് കൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 30-ാമത്തെ ക്വസ്റ്റ്യൻ, അംഗീകാരം, അന്തസ്, പദവി, പ്രശസ്തി തുടങ്ങിയവ അബ്രഹാം മാസ്ലോയുടെ ആവശ്യശ്രേണി സിദ്ധാന്തത്തിലെ ഏത് ആവശ്യങ്ങളിൽ പെടുന്നതാണ്? അബ്രഹാം മാസ്ലോയുടെ ആവശ്യശ്രേണി സിദ്ധാന്തത്തിലെ ഏത് നീഡ്സുമായി ബന്ധപ്പെട്ടതാണ്? റെക്കഗ്നേഷൻ, പ്രസ്റ്റീജ്, സ്റ്റാറ്റസ്, ഫെയിം ഇതെല്ലാം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ശാരീരിക ആവശ്യങ്ങൾ, സൈക്കോളജിക്കൽ നീഡ്സ്. ഓപ്ഷൻ ബി സുരക്ഷയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, സെക്യൂരിറ്റി നീഡ്സ്. ഓപ്ഷൻ സി സാമൂഹിക ആവശ്യങ്ങൾ, സോഷ്യൽ നീഡ്സ്. ഓപ്ഷൻ ഡി ആത്മാഭിമാന ആവശ്യങ്ങൾ, സെൽഫ് എസ്റ്റീം നീഡ്സ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആത്മാഭിമാന ആവശ്യങ്ങളിൽ പെട്ടതാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.